നമസ്കാരം. അക്ഷയ സെന്റർ പൈമറ്റത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷയയിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചും അതിന് അക്ഷയയിൽ സമർപ്പിക്കേണ്ട രേഖകളെക്കുറിച്ചും പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ യൂട്യൂബ് ചാനലിന്റെ ലക്ഷ്യം. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ മുന്നോട്ട് അപ്ലോഡ് ചെയ്യുന്ന വിഷയങ്ങളും വീഡിയോകളും നിങ്ങൾക്ക് അതാത് സമയത്ത് കാണുവാനും അറിയുവാനും സാധിക്കും. അക്ഷയയിൽ വരുന്ന പുതിയ സേവനങ്ങളെക്കുറിച്ചും അതിനുവേണ്ട രേഖകളെക്കുറിച്ചും അറിയുവാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിലാണ് കാണുമെങ്കിൽ ഫേസ്ബുക്ക് ഫോളോ ചെയ്ത് ഷെയർ ചെയ്ത് കാണുക. ഇന്നത്തെ വീഡിയോ 2023 ഡിസംബർ 31 വരെ പെൻഷൻ അപ്രൂവായി പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കൾ അവരുടെ മാസ്റ്ററിംഗ് പുതുക്കണം. 2022 ഡിസംബർ 31-ന് വരെ പെൻഷൻ പുതുക്കിയ ആളുകൾ പെൻഷൻ പുതുക്കിയിട്ടുണ്ടായിരുന്നുവെങ്കിലും ഇത് 2024-25 വർഷത്തെ പെൻഷൻ പുതുക്കലാണ് നടക്കുന്നത്. അതുകൊണ്ട് മുഴുവൻ ഗുണഭോക്താക്കളും 2023 ഡിസംബർ 31 വരെ പെൻഷൻ ലഭിച്ചിട്ടുള്ള സാമൂഹ്യ ക്ഷേമ പെൻഷനുകളോ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളോ ലഭിച്ച മുഴുവൻ പെൻഷൻ ഗുണഭോക്താക്കളും മാസ്റ്ററിംഗ് ചെയ്യണം. 25/6/2024, 25-ാം തീയതി മുതൽ മാസ്റ്ററിംഗ് ആരംഭിച്ച് 24/8/2024 വരെയാണ് മാസ്റ്ററിംഗ് ടൈം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആയത് സമയബന്ധിതമായി മുഴുവൻ പെൻഷൻ ദായകരും മാസ്റ്ററിംഗ് ചെയ്ത് അവരുടെ പെൻഷൻ നിലനിർത്തുവാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ കാണുന്ന ചെറുപ്പക്കാരോ യുവാക്കളോ ഉണ്ടെങ്കിൽ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് ഗ്രൂപ്പുകളിലേക്കെല്ലാം ലിങ്ക് ഷെയർ ചെയ്ത് പാവപ്പെട്ട പെൻഷൻ ദായകർക്ക് ഈ വീഡിയോ എത്തുന്നത് വരെ പരമാവധി ഷെയർ ചെയ്യുക. പെൻഷൻ മാസ്റ്ററിംഗ് ലഭിക്കാത്തതിന്റെ പേരിൽ പെൻഷൻ നഷ്ടപ്പെട്ടു പോയ ഒട്ടനവധി പെൻഷൻ ദായകരുണ്ട്. ആയതുകൊണ്ട് പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് അവരെ തൊട്ടടുത്തുള്ള അക്ഷയ സെന്ററുകളിൽ എത്തി പെൻഷൻ മാസ്റ്ററിംഗ് നടത്തി അവരുടെ പെൻഷൻ നിലനിർത്തുവാൻ സഹകരിക്കുക.
ഒന്നും കൂടിയും പറയാം, 25/6/2024 മുതൽ ഈ വർഷത്തെ പെൻഷൻ മാസ്റ്ററിങ് ആരംഭിക്കുകയാണ്. ആയതുകൊണ്ട് മുഴുവൻ ഗുണഭോക്താക്കളും പെൻഷൻ മാസ്റ്ററിങ് നടത്താൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ അവരിലേക്ക് ഷെയർ ചെയ്ത് നിങ്ങളുടെ കുടുംബത്തിലുള്ള പെൻഷൻകാരെ വിവരമറിയിച്ച് പെൻഷൻ മാസ്റ്ററിങ് നടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു ഉപകാരപ്രദ വീഡിയോയുമായി വീണ്ടും കാണാം. പെൻഷൻ മാസ്റ്ററിങ്ങിന് വരുമ്പോൾ ആധാറും പെൻഷൻ കിട്ടുന്ന ആളും അക്ഷയയിലെത്തിയാൽ മതി. ഇനി കിടപ്പ് രോഗികളോ മറ്റോ ഉണ്ടെങ്കിൽ അവർ പഞ്ചായത്തിൽ നിന്നുള്ള അനുമതി പത്രവുമായി വന്നാൽ അവരുടെ വീടുകളിൽ പോയി ഹോം മാസ്റ്ററിങ് ചെയ്യാവുന്നതാണ്. പെൻഷൻ മാസ്റ്ററിങ്ങിൻ്റെ ഫീസ് അതാത് പെൻഷൻ ദായകർ അക്ഷയയിൽ നൽകേണ്ടതുമാണ്. മറ്റൊരു ഉപകാരപ്രദ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.